ക്യാൻസർ രോഗിയായ ഓട്ടോ ഡ്രൈവറുടെ പണം മോഷണം നടത്തിയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി വളാഞ്ചേരി പോലീസ്. കുറ്റിപ്പുറം മൂടാൽ സ്വദേശി സൽമാനുൽ ഫാരിസിനെയാണ് വളാഞ്ചേരി പോലീസ് കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. മലപ്പുറം വളാഞ്ചേരി ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിർത്തിയിട്ട ഓട്ടോയിൽ നിന്നും പണവും രേഖകളും കവർന്ന മോഷ്ടാവിനെ പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തു. വളാഞ്ചേരി പോലീസിന്റെ കാര്യക്ഷമമാർന്ന അന്വേഷണത്തിലാണ് കുറ്റിപ്പുറം മൂടാൽ സ്വദേശി കോരാത്ത് ഇല്ലത്ത് സൽമാനുൽ ഫാരിസ് എന്ന ഇരുപത്തിരണ്ടുകാരൻ അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ക്യാൻസർ രോഗിയായ കാളിയാല സ്വദേശി അയ്യപ്പത്തേതിൽ കബീറിന്റെ ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്ന പതിനായിരത്തോളം രൂപയും എ ടി എം കാർഡും ഹോസ്പിറ്റൽ രേഖകളടങ്ങിയ പേഴ്സ് എന്നിവയാണ് മോഷ്ടാവ് കവർന്നത്. ടൗണിലെ കടകളിലെ സി സി ടി വിയിൽ യുവാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇതു കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് വളാഞ്ചേരി പോലീസ് പ്രതിയെ പിടികൂടിയത്. പ്രതി ഉപേക്ഷിച്ച പേഴ്സും മറ്റു രേഖകളും പെരിന്തൽമണ്ണ റോഡിലെ വഴിയരികിൽ നിന്നും പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു.